Delhi P C C മുൻ അധ്യക്ഷൻ അരവിന്ദർ സിംഗ് ലവ്ലി ബി ജെ പിയിൽ ചേർന്നു. ഒരാഴ്ച മുൻപാണ് പി സി സി അധ്യക്ഷ സ്ഥാനമൊഴിഞ്ഞത്. എ എ പി സഖ്യം, സ്ഥാനാർത്ഥി നിർണയം എന്നീ വിഷയങ്ങൾ ഉന്നയിച്ചായിരുന്നു രാജി. കോൺഗ്രസിൽ നിന്ന് ഇനിയും നേതാക്കൾ ബി ജെ പിയിലേക്ക് വരുമെന്നും ലവ്ലി പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പുരോഗമിക്കുന്നതിനിടയിൽ ദേശീയ രാഷ്ട്രീയം നിരവധി കൂടുമാറ്റലുകൾക്കാണ് സാക്ഷിയാകുന്നത്. സാമൂഹിക സാംസ്കാരിക രംഗത്ത് നിന്നുള്ളവരുടെ രാഷ്ട്രീയ പ്രവേശനത്തിനും തിരഞ്ഞെടുപ്പ് കാലം വഴിയൊരുക്കുന്നു. ഈ നിരയിലെ ഏറ്റവും ഒടുവിലത്തെ പേരാണ് രൂപാലി ഗാംഗുലി. ഹിന്ദി ടെലിവിഷൻ സീരിയലുകളിലെ സജീവ സാന്നിധ്യമായ രൂപാലി അനുപമ, സാരാഭായ് വേഴ്സസ് സാരാഭായ് തുടങ്ങിയ സീരിയലുകളിലെ കഥാപാത്രങ്ങളിലൂടെയാണ് ശ്രദ്ധേയയാകുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ടത്തിന് മുന്നോടിയായിട്ടാണ് രൂപാലിയുടെ രാഷ്ട്രീയ പ്രവേശനം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രവർത്തനത്തിൽ ആകൃഷ്ടയായിട്ടാണ് താരവും ബി ജെ പിയിലേക്ക് എത്തുന്നത്. കൊൽക്കത്തയിലെ ബി ജെ പി ആസ്ഥാനത്ത് നടന്ന പരിപാടിയിലാണ് രൂപാലി പാർട്ടി ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ അംഗത്വം സ്വീകരിച്ചത്. ബി ജെ പി ദേശീയ ജനറൽ സെക്രട്ടറി വിനോദ് താവ്ഡെ അടക്കമുള്ള നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. അതേസമയം തനിക്കെതിരായ വിമർശനങ്ങൾക്ക് അടിസ്ഥാനമില്ലെന്നും മറുപടി നൽകേണ്ട കാര്യമില്ലെന്നും കൽക്കട്ട ഹൈക്കോടതി മുൻ ജഡ്ജിയും ബി ജെ പി സ്ഥാനാർത്ഥിയുമായ അഭിജിത് ഗംഗോപാധ്യായ. ബി ജെ പി ഏറ്റവും വലിയ ദേശീയ പാർട്ടിയാണ്, അതിനാലാണ് പാർട്ടിയിൽ പോകാൻ തീരുമാനിച്ചത്. തംലൂക്കിലെ മത്സരം കടുത്തതല്ല, ഫലം വരുമ്പോൾ അത് വ്യക്തമാകുമെന്നും അഭിജിത് ഗംഗോപാധ്യായ പറഞ്ഞു. കാലാവധി ബാക്കി നിൽക്കെയാണ് കൽക്കത്ത ഹൈക്കോടതി ജഡ്ജിയായ അഭിജിത് ഗംഗോപാധ്യായ സ്ഥാനം രാജിവെച്ച് ബി ജെ പിയിൽ ചേർന്നത്. തനിക്കെതിരായ വിമർശനങ്ങൾക്ക് അടിസ്ഥാനമില്ലെന്നും മറുപടി നൽകേണ്ട കാര്യമില്ലെന്നും പറഞ്ഞ അദ്ദേഹം ജഡ്ജിയായിരുന്നപ്പോൾ താൻ രാഷ്ട്രീയ ചായ്വ് കാണിച്ചെന്ന ആരോപണം ഉണ്ടായിരുന്നില്ല എന്നും രാഷ്ട്രീയത്തിൽ ഇറങ്ങിയപ്പോഴാണ് ആരോപണം ഉയർന്നതെന്നും ചൂണ്ടിക്കാട്ടി. ബി ജെ പിയിൽ ചേരാൻ തീരുമാനമെടുത്തത് ബി ജെ പി ഏറ്റവും വലിയ ദേശീയ പാർട്ടി ആയതിനാലാണ്. അധ്യാപക നിയമന അഴിമതി ആദ്യം പുറത്തു കൊണ്ടുവന്നത് ഞാനാണ്. എത്ര പേർക്ക് അനധികൃതമായി ജോലി കിട്ടിയെന്ന് വെളിപ്പെടുത്താൻ പോലും ടി എം സി തയ്യാറല്ല. സന്ദേശ് ഖലി തെരഞ്ഞെടുപ്പിൽ സ്വാധീനം ചെലുത്തുമെന്നും അഭിജിത് ഗംഗോപാധ്യായ പറഞ്ഞു.